Greenify ഗാർഡനിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എല്ലാവർക്കും അറിയാവുന്നതും എന്നാൽ കുറച്ച് പേർക്ക് അറിയാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് million Bell's അല്ലെങ്കിൽ ബേബി പെറ്റൂണിയ എന്ന് പറയും. അതിൻ്റെ കുറച്ച് കളക്ഷൻസ് എൻ്റെ ഉണ്ട്. ആ കളക്ഷൻസിൻ്റെ സെയിൽ ഉടനെ തന്നെ വരുന്നതാണ്. ഒരു 10-20 ദിവസത്തിനുള്ളിൽ മൊത്തം സെയിൽ വരുന്നതാണ്. രണ്ട് 6-7 കളറുകളും എൻ്റെ ഉണ്ട്, ഡബിളും സിംഗിളുമായിട്ട്. അത്രയും കളറല്ല, ഇതിൽ അതിന്മേൽ കളറുകളുണ്ട്. അത്രയും കളർ എൻ്റെ കയ്യിലില്ല. ഉള്ള അത്രയും പ്ലാന്റുകൾ ഉടനെ തന്നെ സെയിലിന് വരുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പ്ലാന്റുകളെ കാണിക്കാം, അതിൻ്റെ എത്രമാത്രം നല്ല ഫ്ലവറും കാര്യങ്ങളുമാണ്. ഈ പ്ലാന്റ് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് പ്ലാന്റുകളെ പോലല്ല, ഈ പ്ലാന്റ് പിന്നെ കേടാവുന്ന വിഷയമേ ഇല്ല. ഇതങ്ങനെ കേടായി 365 ദിവസവും നമുക്ക് പിന്നെ ഫ്ലവർ ഇഷ്ടംപോലെ ഫ്ലവർ കിട്ടുന്ന ഒരു പ്ലാന്റാണ് ഇത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ കാണാം, അത് പ്ലാന്റുകളെ പരിചയപ്പെടുത്താം എല്ലാത്തിനും. ഇതാണ് മില്യൺ ബെൽസിൻ്റെ ഓറഞ്ച് കളറാണ് ഞാൻ ആദ്യം പരിചയപ്പെടുത്തുന്നത്. ഇത് കണ്ടോ, നല്ല ബുഷിയായിട്ട്. ഇത് തൻ്റെ മദർ പ്ലാന്റാണ്. ഇതിൽ തന്നെ ചെറിയ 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 ബ്രാഞ്ചസ് ഇതുപോലെ കട്ട് ചെയ്താണ് നമ്മൾ കിളിപ്പിക്കുന്നത്. ഇതിന് ധാരാളം എത്തുകൾ, ഇഷ്ടം പോലെ എത്തുകൾ നമുക്ക് കിട്ടും. നമുക്ക് എത്തുകൾ കിട്ടണമെങ്കിൽ ചെറുതായിട്ട് ചെറിയ ചെറിയ ന്യൂട്രൽ പണി ചെയ്യണം. നമ്മൾ ഈ പ്ലാന്റുകളും തൈ നട്ട് കഴിയുമ്പോൾ ഉടനെ മേപ്പോട്ട് കളന്ന് പോകാമെങ്കിൽ ആ തണ്ടിനെ ഇതുപോലെ വളച്ച് വെച്ചാൽ മതി. വളച്ച് കൊണ്ട് വെക്കാമെങ്കിൽ ഇഷ്ടംപോലെ ബ്രാഞ്ചസ് ചവിട്ടിൽ നിന്ന് പൊട്ടി കിളിച്ച് ഇഷ്ടംപോലെ വരും. അപ്പോൾ നമ്മൾ ഈ മദർ പ്ലാന്റ് തണ്ടിൽ നിന്ന് ശകലം കളത്തി കട്ട് ചെയ്യാമെങ്കിൽ അവിടുന്ന് ഇഷ്ടംപോലെ ബ്രാഞ്ചസ് പുതിയ പുതിയ ആവും. പിന്നെ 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 നമുക്ക് ഇഷ്ടംപോലെ കട്ട് ചെയ്ത് കിളിപ്പിക്കാനുള്ള പ്ലാന്റ് നമ്മൾ കിട്ടും. അടുത്തതാണ് ലാവണ്ടറിൻ്റെ ഒരു ഡബിളാണ് ഈ കാണുന്നത്. ഇതും നമുക്ക് നല്ല ഒരു പ്ലാന്റാണ്. ഇതും നമ്മുടെ ഓറഞ്ച് കളർ തന്നെ ലാവണ്ടറിൻ്റെ വലിയൊരു പ്ലാന്റാണ് ഈ കിടക്കുന്നത്. ഇത് നമ്മുടെ മദർ പ്ലാന്റാണ് ഈ കിടക്കുന്നത്. ഇതിൽ നിന്നാണ് തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത് കൂടുതലായിട്ട്. ഞാൻ ഇതിൽ സീഡുകൾ ഉണ്ടാവാറുണ്ട്, അപൂർവമാണ് സീഡുണ്ടാവുന്നത്. സീഡ് കിളിപ്പിച്ച് നമ്മൾ തണ്ടെടുക്കുന്ന പ്ലാന്റ് ആക്കുന്നേക്കാൾ ബെറ്റർ നമ്മളെപ്പോഴും ഇതിൻ്റെ തണ്ടുകൾ കിളിപ്പിക്കുന്നതാണ്. ഇതിൻ്റെ റെഡ്, ഇതിൻ്റെ നീല, വെള്ള, പിന്നെ പിങ്ക്, ഈ കളറുകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അതിന് ഫ്ലവർ ആയിട്ടില്ല, അതാണ് ഞാൻ ഈ പ്ലാന്റുകളെ കാണിക്കാഞ്ഞത്. ഞാൻ തൈകൾ പിന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തിരിക്കുന്നത് കാണിക്കാം, എങ്ങനെ ചെയ്തിരിക്കുന്നതെന്ന്. ഇത് മില്യൺ ബെൽസിൻ്റെ തൈകൾ കിളിപ്പിച്ചിരിക്കുകയാണ്. ഇത് മണ്ണിനകത്ത് കിളിപ്പിച്ച പ്ലാന്റുകളാണ്. മണ്ണിൽ കിളിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു തൈ പോലും നമുക്ക് മിസ്പ്ലേസ് ആവത്തില്ല, എല്ലാ തണ്ടുകളും കിളിച്ച് കിട്ടും. ജിബിലോട്ട് കിളിപ്പിക്കുമ്പോഴാണ് തണ്ടുകൾ നമുക്ക് എല്ലാ തണ്ടുകളും കിളിച്ച് കിട്ടാതെ പോകുന്നത്. എല്ലാം കിളിച്ച് കിട്ടണം നിർബന്ധമില്ല. ഇതെല്ലാം മില്യൺ ബെൽസിൻ്റെ തൈകളാണ്, റൂട്ടഡ് ആയതാണ് ശരിക്കും. ഉണ്ടല്ലേ, മില്യൺ ബെൽസിൻ്റെ ഈ നമ്മൾ ജിഫി കുത്തുന്ന തൈകൾ എല്ലാം കിളിക്കുന്നില്ല. 10 തൈ കുത്തിയാൽ 2-3 തൈകൾ നമുക്ക് കിളിക്കാതെ പോകുന്നുണ്ട്, ഉണങ്ങി പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ തൈകൾ നമ്മൾ അയക്കാൻ വേണ്ടിയാണ് ജിഫിലോട്ട് കുത്തുന്നത്. 6 തൈ 5 തൈയൊക്കെ നമുക്കൊരു കോറിനകത്ത് അയക്കാൻ പറ്റും. പേപ്പർ ഗ്ലാസ് കിളിപ്പിച്ചാൽ 2-3 തൈ നമുക്ക് അയക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഈ പത്തം ഈ ജിഫിലോട്ട് തന്നെ എളുപ്പത്തിന് എളുപ്പത്തിന് കിളിപ്പിക്കുന്നത്. അപ്പം ഇത്രയും തൈകൾ പോക്ക് വരുന്നുണ്ട് അങ്ങനെ വരുമ്പോൾ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.